V S Achuthanandan അന്ത്യയാത്രാ മൊഴിയേകുകയാണ് കൊല്ലം. ഇപ്പോൾ ആലപ്പുഴ ജില്ലയിലേക്ക് പ്രവേശിക്കുന്നതിന് ഇനിയും മണിക്കൂറുകൾ വേണം. ചവറ എത്തിയിരിക്കുന്നു അന്ത്യയാത്ര, വിലാപയാത്ര എന്നതാണ്. ആലപ്പുഴയിലേക്ക് ഇനിയും ഏറെ സമയമുണ്ട്. ആലപ്പുഴയിൽ ഇന്ന് അവധിയാണ്. ഇന്നത്തെ പി എസ് സി പരീക്ഷകൾ മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഇന്റർവ്യൂകൾക്ക് മാറ്റമില്ല. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കും. കരുനാഗപ്പള്ളിയാണ് അടുത്തത്. ചവറയിൽ എത്തിയിരിക്കുന്നു. ഇനി കരുനാഗപ്പള്ളിയാണ് അടുത്തത്. അഷ്കർ, നമ്മൾ കാണുകയായിരുന്നു രാത്രിയെ പകലാക്കിക്കൊണ്ട് അടങ്ങാതെ ആ മനുഷ്യക്കടൽ. V S Achuthanandan അന്ത്യയാത്ര നൽകിക്കൊണ്ടുള്ള ഈ വിലാപയാത്ര എത്ര മണിക്കൂറുകൾ വൈകി എന്ന് തന്നെ നിശ്ചയമില്ല. ആ പ്രിയ സഖാവിന് ഹൃദയാഭിവാദ്യമേകുകയാണ് ഓരോരുത്തരും.
തീയിൽ തളിർത്ത് വരും നാമ്പാണവൻ, തോക്കിൻ മുനത്തുമ്പിൽ തോൽക്കാത്തവൻ, സകലമാലോക ഒന്നാകെ ചേരും.
ഇതാ കൊല്ലം ജില്ലയുടെ അതിർത്തിയിലേക്ക് എത്താൻ പോവുകയാണ്. ഇപ്പോൾ ചവറയിലേക്കാണ് വി എസിനെ വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര എത്തിയിരിക്കുന്നത്. ഇനി കരുനാഗപ്പള്ളി കൂടി കടന്നു കഴിഞ്ഞാൽ ഓച്ചിറയിലേക്കാണ്. അത് കൊല്ലത്തിൻ്റെയും ആലപ്പുഴയുടെയും അതിർത്തി കേന്ദ്രമാണ്. പിന്നീട് അങ്ങോട്ട് വി എസിൻ്റെ സ്വന്തം നാടായ ആലപ്പുഴയിലേക്കാണ് യാത്ര. ഒരുപക്ഷെ വി എസിൻ്റെ സ്വന്തം നാട്ടിലേക്ക് പിന്നെ പുന്നപ്രയുടെ സമര നായകന് ആ നാട്ടിലേക്ക് ഒരു വലിയ വരവേൽപ്പിനുള്ള ഒരുക്കങ്ങളാണ് അവിടെ ജനക്കൂട്ടം ജനസാഗരമായി തന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ കനത്ത പേമാരി വീണ്ടും വി എസിൻ്റെ വിലാപയാത്രയ്ക്ക് മുന്നിൽ എത്തിയിരിക്കുന്നു. പക്ഷേ ഇവിടെ എത്തുന്ന ഒരു മനുഷ്യനും ഈ പേമാരി ഒരു വിലങ്ങ് തടി പോലും ആകുന്നില്ല എന്നുള്ളതാണ്. പിഞ്ചുമക്കളെ അടക്കം ചുമലിലേറ്റിക്കൊണ്ട് നൂറുകണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മനുഷ്യരാണ് ഇതിനോടകം തന്നെ ഈ വിലാപയാത്രയുടെ ഭാഗവാക്കായി വി എസിന് അന്ത്യോപചാരം അർപ്പിക്കാൻ എത്തിയിരിക്കുന്നത്. തങ്ങളുടെ പ്രിയപ്പെട്ട വി എസിനെ നെഞ്ചകത്തേറ്റിക്കൊണ്ട് V S ഒരിക്കലും മരിക്കുന്നില്ല, ഞങ്ങളുടെ നെഞ്ചിനകത്താണ് V S എന്ന് ആവർത്തിച്ച് പറയുന്ന മനുഷ്യരാണ്. കണ്ണേക്ക വി എസിന് വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ട ഒരു മുദ്രാവാക്യത്തെ ആവേശത്തോടെ മുഷ്ടി ചുരുട്ടി വിളിക്കുന്ന വൃദ്ധരായ മനുഷ്യരോട് കൂടി ഒരിടമായി ഇന്നത്തെ വിലാപയാത്ര മാറിയിരുന്നു എന്നുള്ളതാണ്. പ്രായഭേദമന്യേ ലിംഗഭേദമന്യേ യുവാക്കളാണെങ്കിലും വയോധികരാണെങ്കിലും സ്ത്രീജനങ്ങളാണെങ്കിലും എല്ലാ മനുഷ്യരും ഒരുപോലെ എത്തി ഒരുപോലെ തങ്ങളുടെ പ്രിയപ്പെട്ടവരാണ് V S എന്ന് പറയുന്ന ഒരു ചരിത്ര നിമിഷത്തിലാണ് ഈ വിലാപയാത്ര സഹ സാക്ഷ്യം വഹിച്ചത്. പിഞ്ചുമക്കളെ ചേർത്ത് പിടിച്ചു കൊണ്ടുവന്ന് വി എസ് എസിന്റെ V S എന്ന വിപ്ലവ വീര്യത്തിന്റെ കഥകൾ പറഞ്ഞു കൊടുക്കുന്ന രക്ഷിതാക്കളുടെ അവരുടെ സാക്ഷ്യപ്പെടുത്തലുകളോടുകൂടി യാത്രയായി ഈ യാത്ര മാറിയിരിക്കുന്നു. ഒരുപക്ഷെ വരും തലമുറകൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ചരിത്രത്തിന്റെ നിമിഷങ്ങളിലൂടെ ഈ വിലാപയാത്ര ഇന്ന് കടന്നു പോവുകയാണ്. ഏഴ് മണിക്കൂർ കൊണ്ട് അവസാനിപ്പിക്കണമെന്ന് എല്ലാവരും കണക്ക് കൂട്ടിയ ഒരു വിലാപയാത്ര അതിൻ്റെ ഇരട്ടി സമയം പിന്നിട്ട് പതിനഞ്ച് മണിക്കൂറും പിന്നിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാ സമയക്രമങ്ങളെയും തെറ്റിച്ചത് ഒന്ന് മാത്രമാണത്, വി എസിനെ സ്നേഹിക്കുന്ന ആ ബാലവൃദ്ധ മനുഷ്യരുടെ ഈ വി എസിന് വേണ്ടി അന്ത്യോപചാരം അർപ്പിക്കാൻ വേണ്ടി ഒഴുകിയെത്തിയ നിമിഷങ്ങളാണ്. അത് എല്ലാ കണക്കുകൂട്ടലുകളെയും തെറ്റിച്ചിരിക്കുന്നു. ഇനി വരാൻ പോകുന്ന മണിക്കൂറുകൾ അത് കാത്തിരിക്കുന്ന ആശ്ചര്യപ്പെടുത്തുന്ന നിമിഷങ്ങളായിരിക്കുമെന്നുള്ളതാണ് നമുക്കും തോന്നുന്നത്. കാരണം ഇതിനോടകം തന്നെ എല്ലാ കണക്കൂട്ടലുകളും തെറ്റിച്ചതുപോലെ തന്നെ ഇനി കേരളം ഈ പകലിൽ ഒഴുകാൻ പോകുന്നത് ആലപ്പുഴയിലേക്കാണ്. ഈ രാഷ്ട്രീയ കേരളം ഈ രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ചത് വി എസിന് യാത്രയയപ്പ് നൽകാനാണ്. അത് എവിടേക്ക് ഒഴുകിയെത്തിയ മനുഷ്യർ മാത്രമല്ല, മനസ്സുകൊണ്ട് പോലും വി എസിന് ആദരവർപ്പിക്കാൻ, അന്ത്യോപചാരം അർപ്പിക്കാൻ വേണ്ടി ഈ പാതയോരത്തെത്തിയ നിരവധി മനുഷ്യരുണ്ട്. അത്ര അങ്ങനെ അനേകായിരം മനുഷ്യർ ഈ രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ചു. കനത്ത പേമാരിയിലും കൊല്ലം മുഴുവൻ ഉറക്കമൊഴിച്ച് വി എസിന് യാത്രയാക്കാൻ കാത്തിരുന്നു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ച് ഈ രാവ് പുലരാൻ പോകുന്നു. ഈ രാവ് പുലരാൻ പോകുന്നത് ഒരു ചന്താരകത്തിന്റെ, ഇല്ലെങ്കിൽ പാവപ്പെട്ട മനുഷ്യരുടെ അവരുടെ കണ്ണിലെ താരകമായി ഉയർന്ന
രണധീരനാ പടരാടുവാൻ പടയാളിയാ തൊഴിലാളിതൻ ചങ്ങാതിയാ ജനമനസ്സിലമരനിവനാ.
മരിക്കുന്നില്ല.